ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 15 കപിലോപദേശം ശ്ലോകം 10. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വഭക്തിം ഗുരുപവനപുരേശ ത്വയ്യുപാധത്സ്വഭക്തിം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം. കപിലോപദേശത്തിന്റെ സാരം എടുത്തു കാണിച്ചുകൊണ്ട് ഈ ശ്ലോകത്തിലൂടെ ദശകം ഉപസംഹരിക്കുന്നു. സർവോത്തമനായ ഭഗവാനെ, വളരെ പറഞ്ഞിട്ടെന്ത്? നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളെക്കുറിച്ചുള്ള ഭക്തി എല്ലാ ഭയങ്ങളെയും അകറ്റുന്നതും സകല അഭീഷ്ടങ്ങളെയും നൽകുന്നതുമാണെന്ന് നിന്തിരുവടി തന്നെ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് എന്റെ രോഗങ്ങളെ മാറ്റിയിട്ട് ഗുരുവായൂരപ്പ നിന്തിരുവടിയെക്കുറിച്ച് ഭക്തി ഉണ്ടാക്കിത്തരണേ. രോഗങ്ങളെയാണ് തനിക്കിപ്പോൾ ഭയം. ഭഗവാനെ ഭജിച്ചുകൊണ്ട് പരമാനന്ദം അനുഭവിക്കണം എന്നാണ് ആഗ്രഹം. രോഗഭയം തീർത്ത് ഭക്തി വർദ്ധിപ്പിച്ചു തരണേ എന്നാണ് കവിയായ നാരായണ ഭട്ടതിരിപ്പാടിന്റെ പ്രാർത്ഥന.